എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ റെസിപ്പികളുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ആദ്യം തയ്യാറാക്കിയിരിക്കുന്നത്. അതൊക്കെ ഞാൻ എല്ലാ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. പിന്നെ തയ്യാറാക്കിയത് ചിക്കൻ കറിയാണ്. ഇനിയാണ് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള fishnirvana തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഈ തയ്യാറാക്കിയിരിക്കുന്ന വിധം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കിങ് ഫിഷ് അല്ലെങ്കിൽ ആവോലി, കരിമീൻ ഇങ്ങനെയുള്ള മീൻ ഏതെങ്കിലും നല്ലതായിട്ട് ഫ്രൈ ചെയ്താൽ, ഡീപ് ഫ്രൈ വേണ്ട, ഷാളോ ഫ്രൈ മതി. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് ഷാളോ ഫ്രൈ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഒരു വാഴയില വാട്ടിയെടുക്കണം. വാഴയില വാട്ടിയ ശേഷം അത് നമുക്ക് മൺചട്ടിക്കകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കണേ. ഈ സമയത്ത് തീ ഓണാക്കി ചെറുതീയിൽ ഫ്ലെയിം വെച്ചിരിക്കണം. ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, പുളിക്കനുസരിച്ചുള്ള മാങ്ങ, ഞാൻ ഒരു മാങ്ങയുടെ പകുതിയാണ് ചേർത്തിരിക്കുന്നത്, ഇടത്തരം ഇഞ്ചി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്. ഈ ചേർക്കുന്ന തേങ്ങാക്കൊത്ത്, ഇഞ്ചി, മാങ്ങ ഇതെല്ലാം ചെറുതായി നുറുക്കി എടുത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനിയും ഇതിലേക്ക് കറിവേപ്പില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചെറുതീയിൽ തന്നെ വേവിച്ചെടുക്കാം. തീ ഒട്ടും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തേങ്ങാപ്പാൽ തിളച്ചു പോവും. തേങ്ങാപ്പാൽ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കറിയെ നമുക്ക് തയ്യാറായി ശരിയായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ചെറുതീയിൽ വെച്ച് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ. ഇനി ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ fishnirvana തയ്യാറാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. കാരണം തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം വേണമെങ്കിൽ ഈ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഒരു പത്തോ പതിനഞ്ചോ കാഷ്യൂനട്ടും കൂടെ അരച്ചു കൊടുത്താൽ, ആളിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ അരച്ചു കൊടുത്താൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെ നമുക്ക് കിട്ടുവേ. ഒട്ടും സ്വാദ് കുറഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. ഞാനിപ്പം തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, തേങ്ങാപ്പാൽ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സൈഡിലും ചെറുതായി ചെറുതായി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വിളമ്പുന്നതിന് ഒരു രണ്ട് മണിക്കൂർ നേരം മുൻപെങ്കിലും ഈ fishnirvana ഒന്ന് തയ്യാറാക്കി വെച്ചാൽ വളരെ ടേസ്റ്റിയാണ്. ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നുണ്ട് കേട്ടോ. അന്നേരം ആ ഒരു ഉണ്ടോ ആ ഒരു ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാലാകുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചോണം, തീ കൂട്ടി വെക്കരുത്, ഒരുപാട് തിളയ്ക്കാനും അനുവദിക്കരുത് കേട്ടോ. ഇങ്ങനെ തിള വന്ന് തുടങ്ങിയ സമയത്ത് ഞാനിതിലേക്ക്
ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാടിട്ട് തിളപ്പിക്കുന്നില്ല. കാരണം ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മൺചട്ടിക്കകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തിള വരുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
ഞാൻ ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു തിളച്ചു വരുന്ന ചൂട് കുറച്ച് സമയത്തേക്ക് ഇതിൽ നിൽക്കും. ഇനി ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയെടുക്കുന്നത് വെള്ളയപ്പം കൂടെയാണ്. അങ്ങനെ വെള്ളയപ്പവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പ്രഭാത ഭക്ഷണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. വെള്ളയപ്പം, ഗ്രീൻ പീസ് കറി, ചിക്കൻ, അതുപോലെ തന്നെ fishnirvana, ഇത്രയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആരാണെന്നും കൂടെ അറിയണ്ടേ? അതായത് സി എസ് ഐ മദ്ധ്യകേരള മഹാ ഇടവകയുടെ ബിഷപ്പ് ആദരണീയനായിട്ടുള്ള
Right Reverend Doctor Malayil Sabu Koshy Cherian ബിഷപ്പാണ്.
കൂടെ ജെസ്സി കൊച്ചമ്മയുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഞങ്ങളുടെ അച്ഛനും കൊച്ചമ്മയും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം തന്നെയായിരുന്നേ. ഈ ഒരു പ്രഭാതത്തിൽ ഞങ്ങളോടൊപ്പം ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഞങ്ങളുടെ ബിഷപ്പും കൂടെ പങ്കെടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ തീരുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.